നയം മാറ്റം, നയം മാറ്റമില്ലായ്മ എന്ന കാര്യത്തിൽ മാത്രം കേന്ദ്രീകരിക്കേണ്ട കാര്യമില്ല. ഇന്നാണ് ഇപ്പോൾ സി പി എമ്മിന്റെ പുതിയ സമിതി വന്നത്. പതിനേഴ് പേർ പുതുതായി വരുന്നു. സെക്രട്ടേറിയറ്റിൽ പതിനേഴ് പേരുള്ള പല അതിലൊരു വനിത മാത്രമാണെന്നുള്ളതൊരു പരിമിതിയാണെന്ന് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചു. ഈ നേരത്തെ വന്ന വാർത്തകൾ സി പി എമ്മിനൊരു യുവത്വമുള്ള സംസ്ഥാന സമിതി ഉണ്ടാകും, വലിയ മാറ്റങ്ങൾ ഉണ്ടാകും, ഒരു റീസ്ട്രക്ചറിങ് നടക്കും എന്നൊക്കെയായിരുന്നു. പക്ഷേ അത്ര വലിയ മാറ്റമൊക്കെ കണ്ടു. സ്വാഭാവികമായും വർഗ ബഹുജന സംഘടനകൾക്ക് കിട്ടുന്ന പ്രാതിനിധ്യത്തിനപ്പുറത്ത് ഡിവൈഎഫ്ഐ നേതാക്കൾ ഒരുപാട് പേർ കമ്മിറ്റിയിൽ വരിക, അങ്ങനെയുള്ള അനുഭവമൊന്നുമില്ലല്ലോ. പരമ്പരാഗതമായി എല്ലാ കാലത്തും എങ്ങനെയാണോ കമ്മിറ്റി അതുപോലത്തെ തന്നെ ഒരു കമ്മിറ്റിയല്ലേ ഇത്?
അഭിലാഷ, നിങ്ങൾ പറയുന്ന മുഴുവൻ ഞാൻ കേട്ടിട്ടില്ല. നേരത്തെ പറഞ്ഞ ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ കേട്ടത്.
ആ
അതിൽ നിങ്ങൾ നേരത്തെ ചോദിച്ചത് സി പി എമ്മിന്റെ Kollam ജില്ല Kollam സംസ്ഥാന സമ്മേളനം അത് ചരിത്രത്തിൽ എങ്ങനെ അടയാളപ്പെടുത്തും എന്നാണ് തുടക്കത്തിൽ നിങ്ങൾ ചോദിച്ചത്.
ചോദിച്ചത് അതെ.
Kollam സംസ്ഥാന സമ്മേളനം നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രാധാന്യമുള്ള ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ ഒരു സമ്മേളനമായി അവസാനിക്കുകയാണ്. ഇപ്പൊ ഈ ആശ്രാമ മൈതാനത്ത് പതിനായിരക്കണക്കിന് ആളുകൾ അണിനിരന്നുകൊണ്ട് വളണ്ടിയർ മാർച്ചും പ്രകടനവും പൊതുയോഗമൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നേരത്തെ റിജിൽ മാക്കുറ്റി കോൺഗ്രസ് നേതാവ് ചില കാര്യങ്ങൾ വിമർശനപരമായി സൂചിപ്പിക്കുകയുണ്ടായി. കേരളത്തിന്റെ വികസന കാര്യങ്ങളിൽ ഞങ്ങളെന്തോ ശ്രദ്ധ കൊടുക്കുന്നില്ല, ഞങ്ങൾ വേണ്ടത്ര ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ പറഞ്ഞത് ഈ പാർട്ടിയുടെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള കേരള സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധികൾ ഇവിടെ അവതരിപ്പിച്ച നേതൃത്വം അവതരിപ്പിച്ച റിപ്പോർട്ട്, അത് ഞങ്ങളുടെ പ്രവർത്തന റിപ്പോർട്ടും സംഘടനാ റിപ്പോർട്ടും കൂടാതെ നവകേരളത്തിനുള്ള പുതുവഴികൾ എന്നൊരു രേഖ കൂടി അവതരിപ്പിക്കുകയുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെയാണ് ഈ കാര്യങ്ങളെല്ലാം സമഗ്രമായി നോക്കിക്കാണുന്നത് എൻ്റെ എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണ് ആ രേഖ. അതൊന്നും ഞങ്ങൾ രഹസ്യമാക്കി വെക്കുന്ന ഒരു കാര്യമല്ല. പാർട്ടി സമ്മേളനത്തിൽ അവതരിപ്പിച്ച് അംഗീകാരം വാങ്ങിയിട്ടുള്ള രേഖ വൈകാതെ തന്നെ നിങ്ങൾക്കെല്ലാം കിട്ടുന്നതാണ്. അതിനകത്ത് നയപരമായ ഒരു ഒളിച്ചുകടത്തലും ഒരു മാറ്റത്തിൻ്റെയും പ്രശ്നമില്ല. അതായത് സംസ്ഥാനത്തിന് അർഹമായിട്ടുള്ള നികുതി വിഹിതം സംസ്ഥാനത്തെ എല്ലാ നിലയിലും ബുദ്ധിമുട്ടിക്കുന്ന കേന്ദ്രത്തിന്റെ സമീപനത്തെ എങ്ങനെ അതിജീവിക്കാം എന്നത് സംബന്ധിക്കുന്ന വളരെ കൃത്യമായ ചില നിർദ്ദേശങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, അത് നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുക്കുന്നു. അതിനുശേഷം അതിന് ഒരു ഒരു കൺക്ലൂഷനിൽ എത്തുന്നു. അതാണ് രേഖയായിട്ട് വരാൻ വേണ്ടി പോകുന്നത്. ഇതൊന്നും ജനങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ മറച്ചു വെക്കുന്ന ഒരു കാര്യമില്ല. റിജിൽ മാക്കുറ്റി പറയുന്നു ഞങ്ങൾ നേരത്തെ റോഡിന് എതിരെ നിന്നു എന്നാണ്. ആരാണ് കീഴാറ്റൂരിൽ സമരത്തിന് നേതൃത്വം കൊടുത്തത്? യഥാർത്ഥത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാത ഇന്ന് ഏതാണ്ട് പൂർത്തിയാവേണ്ടതാണ്. കോൺഗ്രസും ബി ജെ പിയും ജമാഅത്തെ ഇസ്ലാമിയും എല്ലാവരും കൂടി ചേർന്ന് നടത്തിയിട്ടുള്ള സമരത്തിന്റെ ഭാഗമായിട്ടല്ലേ ആ റോഡ് വികസനം ഇത്ര നീണ്ടുപോയത്?
യു ഡി എഫ് ഭരിക്കുന്ന ഘട്ടത്തിൽ ദേശീയപാതക്ക് ആവശ്യമായിട്ടുള്ള ഭൂമി ഏറ്റെടുത്ത് കൊടുത്തിട്ടില്ലല്ലോ. അങ്ങനെ അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് ചെലവഴിച്ച് ദേശീയപാത അതോറിറ്റി ഓഫീസ് പൂട്ടിപ്പോയ ഉദ്യോഗസ്ഥരെ തെളി തിരിച്ചു വിളിച്ച് അതിനാവശ്യമായിട്ടുള്ള സൗകര്യം ഒരുക്കി കൊടുത്തു. നിഷേധിക്കാൻ പറ്റുമോ റിജിൽ മാക്കുറ്റിക്ക്? ആരാണ് ഈ സിൽവർ ലൈനിന്റെ മഞ്ഞക്കല്ലുകൾ പൊരിച്ചത്? ചരിത്രത്തിൽ ആദ്യം മാപ്പ് പറയേണ്ടത് നിങ്ങളാണ്. നിങ്ങൾക്ക് റിജിൽ മാക്കുറ്റിയാണ് ജനങ്ങളോട് മാപ്പ് പറയേണ്ടത്. സിൽവർ ലൈൻ പാത, അതിനെതിരായി നിങ്ങൾ നടത്തിയിട്ടുള്ള സമരം. ഇങ്ങനെ കേരളത്തിന്റെ സമഗ്രമായ വികസനത്തെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് അധികാരം നഷ്ടപ്പെട്ട കോൺഗ്രസ് ബി ജെ പിയുമായിട്ടും ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടും സകല പിന്തിരിപ്പന്മാരുമായി ചേർന്നിട്ട് കേരളത്തിന്റെ വികസനം തടസ്സപ്പെടുത്തുകയാണ്. ആ തടസ്സപ്പെടുത്തുന്ന കോൺഗ്രസിനെയും ആ തടസ്സപ്പെടുത്താൻ വേണ്ടി എല്ലാ സഹായം ചെയ്തു കൊടുക്കുന്ന ബി ജെ പിയെയും തുറന്നു കാണിച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചത്.
ശരി
ജനങ്ങളെയാണ് അതിന് പിന്നിൽ അണിനിരത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പാർട്ടി സ്വീകരിക്കുന്ന സമീപനം ശരിയാണ് എന്ന് തെളിയിക്കുന്ന ജനസഞ്ചയമാണ് ഇവിടെ എല്ലാം ഒഴുകിയെത്തുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിലൊന്നും ഒരു ഭയവുമില്ല.
ശരി
അതുകൊണ്ട് ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ഇതാ ഇന്ന കാര്യങ്ങൾ നടപ്പാക്കും എന്ന കൃത്യമായ പദ്ധതി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. കോൺഗ്രസിന് കേരളത്തിന്റെ വികസനം സംബന്ധിച്ച് അങ്ങനെ ഒരു നയമുണ്ടോ? നിങ്ങൾക്ക് അങ്ങനെ ഒരു പരിപാടിയുണ്ടോ? നിങ്ങളുടെ മുമ്പിൽ എന്താണുള്ളത്? അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ സമഗ്രമായിട്ട് സി പി ഐ എം കാണുന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായിട്ടാണ് ഈ രേഖയുൾപ്പെടെ വായിക്കാൻ.
ശരി
അല്ലാതെ ഇതിനെ നയവ്യതിയാനം എന്നെല്ലാം പറഞ്ഞ് ഇടുങ്ങിയ രാഷ്ട്രീയ താല്പര്യം വെച്ച് വിമർശിക്കുന്നത് അങ്ങേയറ്റം ശരിയായ നിലപാടല്ല. അത് അത്തരം ആളുകൾ തിരുത്തേണ്ടതാണ് എന്നാണ് സംബന്ധിച്ച് സൂചിപ്പിക്കാൻ.
ശരി, ഓക്കെ.